ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിനെട്ടാം തിരുവചനം. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. ബേത്ലഹേമിൽ തങ്ങൾ കണ്ട കാര്യങ്ങൾ ആട്ടിടയന്മാർ കണ്ടവരോടൊക്കെ പറയുകയാണ്, പ്രഘോഷിക്കുകയാണ്. ഈ മണ്ണിലെ ആദ്യത്തെ കരോൾ സംഘം അവർ കണ്ട ഉണ്ണീശോയെക്കുറിച്ച്, അമ്മ മാതാവിനെക്കുറിച്ച്, മാർ യൗസേപ്പിതാവിനെക്കുറിച്ച്, ആ അത്ഭുതത്തെക്കുറിച്ച്, രക്ഷകനെക്കുറിച്ച് കണ്ടവരോടൊക്കെ പറഞ്ഞു. അത് കേട്ടവരെല്ലാം അത്ഭുതപ്പെട്ടു പോയി. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, ഇരുപത്തിയഞ്ച് നോമ്പ് കഴിഞ്ഞു, ക്രിസ്മസ് കഴിഞ്ഞു. നമുക്കുമുണ്ടാകട്ടെ മറ്റുള്ളവർ കേൾക്കുമ്പോൾ അത്ഭുതപ്പെടുന്ന കാര്യങ്ങൾ പറയാനായി. എൻ്റെ രക്ഷകൻ, എൻ്റെ കർത്താവ് എൻ്റെ ഈ പ്രാർത്ഥനാ നിയോഗങ്ങളിൽ പ്രവർത്തിച്ച അത്ഭുതങ്ങൾ നമുക്കും പറയണം. അത് സാധിക്കും. നെഞ്ചുപൊട്ടി സ്വർഗത്തിലേക്ക് ഉയർത്തിയ നിയോഗങ്ങൾക്ക് മറുപടിയുണ്ടാകും. മറ്റുള്ളവർ കേൾക്കുമ്പോൾ അത്ഭുതപ്പെടുന്ന രീതിയിൽ നമുക്കത് പ്രഘോഷിക്കണം. അതിന് സാധിക്കും. അതിന് കർത്താവ് അവസരം തരും. ആ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. പ്രാർത്ഥന ഉപേക്ഷിക്കരുത്. കർത്താവ് ഒപ്പമുണ്ട്. അവൻ നിനക്ക് വേണ്ടിയാണ് ഈ മണ്ണിൽ വന്ന് പിറന്നത് എങ്കിൽ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളുണ്ടാകും. നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.